ഇതൊരു വലിയ ഗ്രൗണ്ടാണ്. പുല്ലെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വൈകുന്നേരങ്ങളിൽ കങ്കാരു ഇങ്ങനെ ഓടി നടക്കുന്ന കാണാൻ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ധാരാളം കങ്കാരുവിൻ്റെ കാഷ്ടം കാഷ്ടമാണ്.
ഈ കാണുന്നതെല്ലാം കങ്കാരുവിൻ്റെ കാഷ്ടം ഫോളോ ചെയ്ത് പോയിട്ടാണ് നമ്മൾ കങ്കാരുവിനെ കണ്ടുപിടിച്ചത്.
നമ്മൾ താഴെ നിന്നാണ് കയറി വന്നത്. കങ്കാരുകളെ തേടിയിട്ടുള്ള കാട്ടിലൂടെയുള്ള യാത്രയാണ്. പഴയ മരങ്ങളൊക്കെ ധാരാളം പടർന്നു കിടപ്പുണ്ട്. ഈ കാണുന്ന കങ്കാരുവിൻ്റെ കാഷ്ടമാണ്. ഈ ഭാഗത്ത് എവിടെയൊക്കെ കങ്കാരു ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കങ്കാരു ഈ ഭാഗത്ത് ഇങ്ങനെ അവരുടെ കാൽപ്പാടുകളും മണ്ണൊക്കെ കുത്തി കണ്ടോ, കങ്കാരുവിൻ്റെ കാൽപ്പാടുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എവിടെയോ കങ്കാരുവിൻ്റെ ചെറിയൊരു അനക്കം കേട്ടിട്ടുണ്ട്. നമ്മൾ കങ്കാരുവിനെ തേടിയിട്ടുള്ള യാത്രയാണ്. ഇവിടെയൊക്കെ കങ്കാരുവിൻ്റെ ഫ്രഷ് കാഷ്ടമുണ്ട്. കാരണം ഇവിടെ കങ്കാരു കാണാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം ഇവിടെ കങ്കാരുവിന് കഴിക്കാൻ പാകത്തിനുള്ള പച്ച പുല്ലുകളെല്ലാം ഇവിടെയുണ്ട്. പച്ചപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് കങ്കാരു ധാരാളം ഉള്ളത്. ഇതേ കങ്കാരു, ഇവിടെ കങ്കാരുവിനെ കണ്ടു. ഓ, പക്ഷെ നമ്മുടെ കാരച്ച കേട്ട വഴി അവർ ഓടി മാറുകയാണ് ചെയ്തത്. വീണ്ടും നമ്മൾ കങ്കാരുവിനെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. കങ്കാരുവിലെ ചാടിപ്പോണ്ട്. ഇതേ കങ്കാരു. അവസാനം നമ്മുടെ ക്യാമറയിൽ കങ്കാരു പതിഞ്ഞു. ഇതാണ് കങ്കാരു.
ആ, അവിടെ കിടപ്പുണ്ട് രണ്ടെണ്ണം.
വേറെ എവിടെയാണ് കിടക്കണേ?
ദേ അത് കിടക്കുന്നു, ഒരെണ്ണം കിടക്കണുണ്ട്.
ആ, അവിടെ തൊട്ട് തൊട്ടടുത്ത് ഒരെണ്ണം കിടക്കുന്നുണ്ട്.
അതേ അതേ കളറായതുകൊണ്ടേ.
ഇതുണ്ട്, ഇത് ഇവിടെ കങ്കാരു കിടക്കുന്നതാണ്. ഇവിടെ ഒരു കങ്കാരു നിൽക്കുന്നു. അത്യാവശ്യം മുഴുത്ത രണ്ട് കങ്കാരുക്കളാണ്. കാരണം ഇവിടെ കങ്കാരുകൾ കാണും. കാരണം എന്താ വെച്ചാൽ ഇവിടെ പച്ചപ്പുല്ലുകൾ ധാരാളം ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കങ്കാരുകൾ ഉണ്ടാവും. അങ്ങനെ കങ്കാരുവിനെ കങ്കാരുവിൻ്റെ ആവാസ വ്യവസ്ഥയിൽ ഒന്ന് കാണുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം.
ഉണ്ട്, കിടക്കുന്നുണ്ടോ?
അങ്ങനെ നമ്മളതിൽ വിജയിച്ചിരിക്കുന്നു. അങ്ങനെ അങ്ങോട്ട് പോയി നോക്കിയാലോ. ആ, ഇതാണ് രണ്ട് കങ്കാരു. നമ്മൾ വീണ്ടും അവരുടെ അടുത്തേക്ക് ക്ലോസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കങ്കാരു നമ്മളെ നോക്കിയാണ്, മറ്റവിടെ കിടക്കുകയാണ്. ഒരെണ്ണം ചാടി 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 പോവുകയാണ്. ഇത് കണ്ടോ, ഇതാ കിടക്കുന്നത് നമ്മളവിടെ നിന്ന് നോക്കുന്നുണ്ട്.